നമസ്കാരം, highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കണ്ടു കാണുമായിരിക്കും.
നമസ്കാരം, സ്വാഗതം.
നമ്മൾ നമ്മുടെ എല്ലാം ലെജൻഡ് അല്ലേ, നമ്മളെല്ലാം ആരാധിക്കുന്ന ആരാധിക്കുന്ന മനുഷ്യൻ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സാറ്.
മനസ്സിൽ ആരാധിക്കുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണൻ.
അദ്ദേഹത്തിൻ്റെ ചെവിക്കല്ലീർത്ത് അല്ലെ ചെകിടത്ത് അടിച്ചിട്ട് ഒരു സംഭവം ഉണ്ടായി.
ഉം.
ഏത് സിനിമയായിരുന്നു?
Aaram Thampuran shooting location
ആറാം തമ്പുരാൻ്റെ സെറ്റിൽ വെച്ചാണ്, ലൊക്കേഷനിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. അന്നേരം മൗനം പാലിച്ച് മിണ്ടാതെ നിന്നു നമ്മുടെ സൂപ്പർ സ്റ്റാർ ആരാ?
Mohanlal.
mohanlal. ഇത് പറഞ്ഞത് ഞങ്ങളല്ല, ആരാണ് അടിച്ചത് നമുക്ക് കേൾക്കാം അല്ലേ?
Okay
ആ വീഡിയോയിലേക്ക് നമുക്ക് നേരിട്ട് കേൾക്കാം.
ഓക്കെ.
അദ്ദേഹം ഇതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണെന്ന് എനിക്ക് തോന്നാനുള്ള ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. aaramthamburan എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ അതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ oduvil unnikrishnan അദ്ദേഹം രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് oduvil unnikrishnan കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത oduvil unnikrishnan അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം നിറകണ്ണുകളോടെ നിൽക്കുന്നു. അത് എല്ലാവർക്കും വലിയ ഷോക്കായി പോയി. രഞ്ജിത്തിന്റെ ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ranjith അതൊന്നും മൈൻഡ് ചെയ്തില്ല. oduvil unnikrishnan തനിക്കേറ്റ അടിയുടെ ആഘാതത്തിൽ അദ്ദേഹം മാനസികമായിട്ടും തകർന്നുപോയി. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ഓരോ ദിവസങ്ങളും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കളിയും ചിരിയും എല്ലാം മാഞ്ഞിരുന്നു. ആകെ ഒരു മ്ലാനതയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ അടിയോടൊപ്പം അദ്ദേഹത്തിന്റെ ഹൃദയവും തകർന്നുപോയി. ഒടുവിലാന്റെ കളിയും ചിരികളും എല്ലാം മാഞ്ഞു. അദ്ദേഹം സെറ്റിൽ വന്നാൽ വളരെയധികം തമാശ പറയുന്ന ഒരാളായിരുന്നു, ചിരിക്കുന്ന ആളായിരുന്നു, എല്ലാവരെയും രസിപ്പിക്കുന്ന ആളായിരുന്നു. അതൊന്നും പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. അതിൽ നിന്നും മോചിതനാകാൻ ഏറെ നാൾ എടുത്തു എന്നുള്ളതായിരുന്നു സത്യം. ഞാനിവിടെ ഇത് തുറന്നു പറയാൻ കാരണം
ഓ, ഇത് പറഞ്ഞേക്കുന്നത് ആലപ്പി അഷ്റഫ് എന്ന് പറയുന്ന നടനും സംവിധായകനുമായ ആണ്.
show
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആലപ്പി അഷ്റഫ്. അപ്പം അദ്ദേഹം ഈ ആറാം തമ്പുരാനകത്ത് ഒരു ചെറിയ വേഷം അഭിനയിക്കുകയും ചെയ്തു.
ചെയ്തിരുന്നു.
ആ സമയത്താണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്.
അതെ,
അതായത് എങ്ങനെ പറഞ്ഞ വിസ്തീരിച്ചു, അതായത് കുടിച്ച് മത്തിയിട്ട് എന്താ പറയുക, ഒന്നാമതൊക്കെ അറിയാം ranjith ഒന്നാമതേ ഈ വലിയുടെയും കുടിയുടെയും ആളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ, അതായത് അതെ അതെ അതെ.
അപ്പം അദ്ദേഹം ആ സെറ്റിലും അതുപോലെ അങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും
അപ്പൊ ഈ oduvil unnikrishnan sir എന്തോ ഒരു തമാശ പറഞ്ഞതാണേ. പക്ഷെ ആൾക്കൊന്നാമത് ബോധമല്ല.
പുള്ളിക്ക് അതങ്ങ് പിടിച്ചില്ല.
ആ സമയത്ത് ആ ദേഷ്യം വന്നു, ആള് നന്നായിട്ട് ചെകിട്ടത്ത് നോക്കി നല്ല അടി അടിച്ചു എന്നാ പറയുന്നത്.
പുള്ളി കറങ്ങി താഴെ വീണെന്നാണ് പറയുന്നത്.
അതും അത്രയും വയസ്സായിട്ടുള്ള ഒരാളാണ്, ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളാണ്, രോഗമുള്ള ആളാണെന്നൊക്കെ അറിയാം.
ഒന്നുമല്ല, പ്രായത്തിനെങ്കിലും അദ്ദേഹത്തിന് ഒന്ന് ബഹുമാനിക്കണ്ടേ?
ബഹുമാനിക്കണ്ടേ. പിന്നെ ഇതിൽ അഭിനയിക്കുന്ന എല്ലാരേക്കാളും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളും കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
എത്ര വർഷങ്ങളായി ഈ ഫീൽഡിൽ.
പിന്നെ പിന്നെ എത്രയോ
എന്നിട്ട് അങ്ങനെ ചെയ്യുക, അത് നോ ഇപ്പൊ പറഞ്ഞല്ലോ എല്ലാവർക്കും അത് ഷോക്കായി പോയി. ഷോക്കല്ല, നമുക്ക് ഭയങ്കര സങ്കടം കൂടെ തോന്നുന്നൊരു നിമിഷങ്ങളാണ് കേട്ടോ അതൊക്കെ. അത്രയൊരു ലെജൻഡ്, അത്രയും വയസ്സായിട്ടുള്ള ഒരാള്, ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുക, അതും നമ്മുടെ സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ഒരാള് അല്ലേ?
നമുക്കെല്ലാവർക്കും അറിയാം രഞ്ജിത്തിന്റെ കഥ, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈയിടെ വരെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു മുഹൂർത്തം വരെ വന്നു. എന്താ പെണ്ണ് പീഡന കേസിൽ.
അതെ, കേസില്.
അപ്പം അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളെല്ലാം നമുക്ക് നല്ലപോലെ അറിയാം.
അതെ.
ആ, പിന്നെ എന്താ പറയുക, അദ്ദേഹത്തിനെ പറ്റി ഇദ്ദേഹം തന്നെ ഒന്നുകൂടെ പറയുന്നത് അതും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഓക്കെ.
അങ്ങനെ മറ്റുള്ളവർക്ക് അസൂയ തോന്നും വിധം അദ്ദേഹം വിജയത്തിന്റെ ഓരോ പടവുകളും ചവിട്ടിക്കയറി. mohanlal ഇന്റെ ആരാധകർക്ക് ആവേശമുളവാക്കിയ ചിത്രങ്ങളായിരുന്നു ദേവാസുരം, aaramthamburan, നരസിംഹം
അതെ,
ഉം.
തുടങ്ങിയ ഒരുപിടി ചിത്രങ്ങൾ.
അതെ.
ഇതിന്റെ എല്ലാം പിന്നിൽ കരുത്തനായ രഞ്ജിത്തായിരുന്നു. ranjith അങ്ങനെ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. പഴയ സ്നേഹവും പുഞ്ചിരിയുമൊക്കെ മാറി മുഖത്ത് ദേഷ്യവും ഗൗരവവും നിറച്ചു. പിന്നീട് മറ്റുള്ളവരെ പുച്ഛത്തോട് കാണുകയും ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്ന മനോഭാവത്തിലേക്ക് കടന്നു. I am the state, I am the nation എന്നൊക്കെ പറഞ്ഞ പോലെ I am the cinema എന്ന നിലപാടിലേക്ക് അദ്ദേഹം വന്നു. രഞ്ജിത്തിന്റെ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ കുറെ പരിവാരങ്ങൾക്കും ക്ഷാമമില്ലായിരുന്നു. ranjith പറയുന്ന പല കാര്യങ്ങളോടും പൊതുസമൂഹത്തിന് യോജിക്കാൻ കഴിയുമായിരുന്നില്ല. ranjith പറയുന്നു, എനിക്ക് പൊതുസമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്ന്, ഞാൻ ആകെ ചെയ്യുന്ന ഒരു ക്രൈം എന്ന് പറഞ്ഞാൽ സിനിമ ചെയ്യുന്നത് മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. സിനിമ ചെയ്യുന്നത് ഒരു ക്രൈമായിട്ടാണ് ranjith കാണുന്നത്. ഈ
മാനസിക രോഗിയായിരുന്നു അല്ലേ?
അതെ.
അഭിപ്രായത്തോട് പല വിയോജിപ്പുകളും പല ഭാഗത്തു നിന്നും ഉയർന്നു. അങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി സ്ഥാനമേൽക്കുന്നത്.
കറക്റ്റ്.
ഉം.
ചലച്ചിത്ര അക്കാദമിയിൽ ചാർജ് എടുത്ത ranjith പിന്നീട് വരിക്കാശ്ശേരി മനയിലെ തമ്പ്രാനായി അങ്ങ് മാറി.
അതെ
ഓ.
മൊത്തത്തിൽ കിളിപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു കാലത്ത് രഞ്ജിത്തിനെ ഏത് വേദിയിലേക്കും കരഘോഷങ്ങളോടെ സ്വീകരിക്കാറുണ്ടായിരുന്ന ജനങ്ങൾ പിന്നീട് രഞ്ജിത്തിനെ വലിയ കൂക്കുവിളിയോടെ
അതെ അതെ
ഉം.
അതെ
സത്യം.
എതിരേൽക്കാൻ തുടങ്ങി. I F F കെയുടെ പരിപാടിയിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ കൂക്കുവിളിയോടെ ജനം എതിരേറ്റപ്പോൾ ആ കൂക്കുവിളിക്കാരെ ഉപമിച്ചത് തന്റെ വീട്ടിലെ കൊടിച്ചിപ്പട്ടിയോടാണ്. അവിടെ മുതൽ
അതെ.
അഹങ്കാരം.
അദ്ദേഹം ഓരോരോ പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ തുടങ്ങി.
ഉം.
ആരാധകർ കൈവിട്ടു. ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ചലച്ചിത്ര അക്കാദമിയിൽ അദ്ദേഹത്തിനെതിരെ എതിർ ശബ്ദമുയർന്നു.
ഉം.
അവരും കൈവിട്ടു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പേരിൽ പീഡന കേസുകൾ വന്നു.
ഉം.
അന്നേരം ഗവൺമെന്റും അദ്ദേഹത്തെ കൈവിട്ടു.
അതെ.
അദ്ദേഹം ഇതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണെന്ന് എനിക്ക് തോന്നാനുള്ള ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം.
അപ്പോൾ ഇത് ഇതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്.
ഉം.
നമുക്കറിയാം ഈ രഞ്ജിത്തിനെ പോലെ ഇതുപോലെ എന്താ പറയാ താനെന്നുള്ളൊരു ഭാവം ഇല്ലേ ഇത്.
പക്ഷെ അങ്ങനെ ഇപ്പൊ ഇവര് പറഞ്ഞത് കേട്ടോ, ഇദ്ദേഹം ആദ്യം ranjith വന്ന സമയങ്ങളിലൊക്കെ സിനിമ ചെയ്യുന്ന സമയത്തൊക്കെ നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ല സ്വഭാവം, നന്നായിട്ട് എന്താ പറയുക ചിരിയൊക്കെ ഉണ്ടായിരുന്നു എപ്പോഴും ഫേസിൽ എന്ന് പറഞ്ഞു.
ഉം, ഉം,
പക്ഷേ ഈ ഓരോ സിനിമകൾ ചെയ്ത് ചെയ്ത് ഭയങ്കര ഇതായി തുടങ്ങിയപ്പോഴാണ്, ഒരു സ്ഥാനമൊക്കെ വന്ന് ഭയങ്കര ഫെയിമായി തുടങ്ങിയപ്പോൾ ആളുടെ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നു. ഭയങ്കര അഹങ്കാരം പിടിച്ച മനുഷ്യനായി, ചിരിക്കാനൊന്നും അറിഞ്ഞൂടാ, ചിരിയൊന്നും കാണിക്കില്ല, അങ്ങനെയൊക്കെ ആയി മാറിയെന്നാ പറയുന്നത്. അപ്പോൾ എന്ന് അഹങ്കാരം തുടങ്ങിയോ അന്ന് അധപ്പതനം തുടങ്ങിയെന്നാണ് വ്യക്തമാക്കുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പം അതിനകത്ത് ഞങ്ങളിപ്പോൾ ഈ തമ്മിലിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നിങ്ങൾ ഓർക്കുക, ഇവരെന്തിനാണ് ഈ mohanlal-നെ ഇതിനകത്തേക്ക് വലിച്ചിട്ടതെന്നൊക്കെ പറഞ്ഞത്.
ഉം.
ഞാനും ചോദിച്ചോട്ടെ, നമ്മുടെ സൂപ്പർ സ്റ്റാറിൻ്റെ പടമാണ് aaramthamburan, പാവങ്ങളെല്ലാം രക്ഷിക്കുന്ന നായകൻ, അങ്ങനെയെല്ലാം നമ്മൾ ഒരുപാട് സവിശേഷത.
അതെ. ഉം.
ഇപ്പം നമുക്കറിയാം ലാലേട്ടൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അന്ന് ഇത് പ്രതി അന്നൊരു സംഭവം ഇന്ന് പ്രതികരിച്ചിരുന്നു അദ്ദേഹം.
ഹീറോ.
അന്ന് മൗനം പാലിക്കുമല്ലോ ഉണ്ടായിരുന്നേ, അല്ലേ?
അതെ അതെ, എല്ലാവരും അങ്ങനെ അദ്ദേഹത്തിന് ശരിക്കും റെസ്പോണ്ട് ചെയ്യാ റെസ്പോണ്ട് ചെയ്യായിരുന്നു, കറക്റ്റ് റെസ്പോണ്ട് ചെയ്യായിരുന്നു.
അതങ്ങനെ അങ്ങനെയാണോ ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും. കാരണം ranjith അവിടെ കിടക്കുന്നു, mohanlal അവിടെ കിടക്കുന്നു.
അതെ
ഇപ്പൊ ranjith ഏത് സംവിധായകനും എന്തും ആയിക്കോട്ടെ, പക്ഷേ എന്താ പറയുക, oduvil unnikrishnan എന്ന് പറയുന്ന ഒരു ആളെ അതുപോലെ തല്ലിയെങ്കിൽ അത് mohanlal തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ട ഒരു സംഭവമാണ്.
അതെ,
ഇത് പല കാര്യങ്ങളുണ്ട്. ഈ നമുക്കറിയാം ഈ സൂപ്പർ സ്റ്റാറുകളുടെ ഒന്നും ഈ എന്താ പറയുക യഥാർത്ഥ ക്യാരക്ടർ എന്ന് പറയുന്ന ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, വേറെ രീതിയാണ് അവർക്കെല്ലാം, പല ഇതാണ് സംഭവം.
അവർക്കൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ ഒരു ഫേസും റിയൽ ലൈഫിൽ വേറൊരു ഫേസും, അങ്ങനെ രണ്ട് ഫേസാണ് മൊത്തത്തിലുള്ളത്.
തീർച്ച തീർച്ചയായിട്ടും. അപ്പം അത്
നമ്മൾ അവരെ ആരാധിക്കുന്നത് ക്യാമറയ്ക്ക് മുന്നിലുള്ള അവരുടെ ആ ബിഹേവിയറും ഇല്ലേ, അവരുടെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അവരെ ആരാധിക്കുന്നത്. പക്ഷെ അതുപോലെ നല്ല ക്യാരക്ടർ ആയിക്കോണമെന്നില്ല അവര്.
എന്നാ പറഞ്ഞാലും കുറേ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ranjith-ൻ്റെ ഒക്കെ ആണല്ലോ ആ ഒരു സൂക്കേടൊക്കെ ഇപ്പം ഒരു പകുതി മുക്കാലും ഒക്കെ ഇപ്പം അങ്ങ് പോയല്ലോ. നേരത്തെ നമുക്കറിയാം ranjith എന്ന് പറയുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തലക്കനമുള്ള, അല്ലെങ്കിൽ താനെന്ന് പറയുന്ന ഭാവമുള്ള, അല്ലെങ്കിൽ താനാണെല്ലാം താനാണെല്ലാം. ഇപ്പം അതായത് പല സിനിമകളിൽ പോലും I am the cinema എന്ന് വരെ പറഞ്ഞിരിക്കുന്ന ആ ഒരു അത് ശരിയാണ്.
I am the cinema, I am the cinema.
പല സിനിമകളിൽ പോലും ഒരു ഡയറക്ടറിൻ്റെ വേഷം ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ അന്നേരെ ഈ ranjith-നെയാണ് കാസ്റ്റ് ചെയ്യുന്നത്.
ഇപ്പൊ ഇപ്പൊ അടുത്ത് നമ്മൾ കണ്ടില്ലേ സിനിമയില് മറ്റേ ടൊവിനോന്റെ?
ഒത്തിരി സിനിമകളുണ്ടല്ലോ, ഒരുപാട് സിനിമകളുണ്ട്. ടോവിനോയുടെ സിനിമകളുണ്ട്. ഏതാ ഏതാ ആക്ടറോ എന്നാ നടനോ, നടൻ എന്ന് പറയുന്ന പടമോ അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബെസ്റ്റ് ആക്ടർ മമ്മൂട്ടിയുടെ മോഹൻ നിങ്ങളൊരു നടനാണെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് അങ്ങനെ എന്താ പറയുക അതുപോലെ ഒരു തലത്തിൽ കൊണ്ടുവച്ചേക്കുന്ന ഈ സിനിമാക്കാർ തന്നെയാണ് ranjith-നെ.
ആ
കാരണം നമുക്കറിയാം ദേവാസുരം, aaramthamburan എന്ന് പറയുന്ന എല്ലാ സിനിമകളിലെ ഹിറ്റല്ലേ.
ഉം.
അപ്പം അതിൽ പിന്നെ ranjith കൈവിട്ട് കഴിഞ്ഞാൽ എല്ലാം ഭയങ്കരമാണ്, സെറ്റപ്പാണ്.
അതെ,
അപ്പം ഇവർക്കെല്ലാം അഹങ്കാരം അങ്ങ് മൂത്ത് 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 തലയ്ക്ക് കയറിയിട്ട് അതുപോലെ തന്നെയാണ് ഈ ഏതാ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ട് ചെയർമാനായിട്ട് ആ ഒരു സംഭവം കിട്ടി കഴിഞ്ഞാൽ എന്നാ കേരള സ്റ്റേറ്റിൻ്റെ വണ്ടിയിൽ ധൈര്യമായിട്ട് പോകാം, എന്ത് ചെറ്റത്തരം വേണമെങ്കിലും കാണിക്കുകയും ചെയ്യാം, ഏത് പെണ്ണുങ്ങളെ കയറി പിടിക്കുകയും ചെയ്യാം, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നല്ലോ.
ചെയർമാനാണ്. ഉം. അതെ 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 അതെ
ഇപ്പം ഏതൊക്കെയാണല്ലോ പകുതി സൂക്കേട് അങ്ങ് തീർന്നിട്ടുണ്ട്. ഇതുപോലെ പലരുടെയും പൊയ്മുഖങ്ങളെല്ലാം അഴിഞ്ഞു വീഴണം.
അതെ.
അതിന് ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ച് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയാണ്. വലിയൊരു ഉപകാരം, നല്ല കാര്യം തന്നെ അല്ലേ?
ഉം.
ആ എന്താ പറയുക, ഏത് മേഖലയിലാണോ ആ രീതി നിൽക്കണമെന്നേ അതാണ്.
നല്ല കാര്യം.
കാരണം എന്നാ പറഞ്ഞാലും പ്രത്യേകിച്ച് ഇതൊന്നും നമുക്കൊരു ഇത് റിയാക്ട് ചെയ്യണമെന്ന് തന്നെ ഞങ്ങൾക്ക് തോന്നാൻ കാരണം oduvil unnikrishnan sir എന്ന് പറയുന്നത് കാരണം നമുക്കത് ഒരു സത്യമായിട്ട് ഭയങ്കര ഒരു കാരണം ഇത് ഒന്നാമത് പുള്ളിക്ക് ആ ലാസ്റ്റ് ടൈം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ആ ആറാം തമ്പുരാൻ്റെ ആ സമയത്തൊക്കെ പുള്ളിക്ക് തീരെ വയ്യ, കാരണം പ്രായം.
ഓ, അത് കേട്ടോ ഭയങ്കര സങ്കടം തോന്നി, ശരിക്കും സങ്കടമായിപ്പോയി. അപ്പൊ കണ്ണ് ഒട്ടും വയ്യ. അപ്പൊ കണ്ണൊന്നും കാണുന്നില്ല ആൾക്ക്.
തീർച്ചയായിട്ടും അതിനകത്ത് തന്നെ ആ പുള്ളി അടിക്കുന്ന ആ സീനൊക്കെ ഉണ്ട് ആ സിനിമയ്ക്കകത്ത് തന്നെ, ആ, പിടിക്കും കള്ള് കുടിപ്പിക്കുന്നതൊക്കെ അപ്പൊ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ഒരു പെയിനാണ് കേട്ടോ.
ഉം അസ- ഓ ഭയങ്കര, അതെ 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 ഭയങ്കര സങ്കടം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പം എന്തായാലും
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതികരിക്കണം തോന്നിയത് ഇത് കണ്ടപ്പോ.
എന്തായാലും മിസ്റ്റർ ranjith വളരെ മോശമാണ്, വളരെ മോശം.